ഓക്കെ. അമ്മ അമ്മ.
ഞാനൊരു യൂട്യൂബിൽ വേടൻ തന്നെ പറയുന്നത് കേട്ട് അത്ഭുതപ്പെട്ടു പോയി. വേടൻ്റെ ആ പഴയ കുട്ടിക്കാലം എന്ന് പറയുന്നത് ഒരു സിനിമാറ്റിക് അമ്മ സ്റ്റൈലിലുള്ള കുട്ടിക്കാലം, അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഉണ്ട് എന്ന് നമ്മൾ പൊതുവേ ധരിച്ചിരിക്കുന്ന ഒരു കുട്ടിക്കാലമോ അങ്ങനെ ഒരു അമ്മ അച്ഛൻ അങ്ങനെ ഒരു സങ്കല്പമൊന്നും വേടൻ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്. അത് സിനിമയിൽ മോനെ ഉണ്ണി നീ ഭക്ഷണം കഴിച്ചോടാ എന്ന് പറഞ്ഞ് പിന്നാലെ പോയി ആ, ചോറ് കൊടുക്കുന്ന ഒരു അമ്മയുടെ സങ്കല്പമുണ്ടല്ലോ. ഏഹ് അപ്പോൾ അങ്ങനെയുള്ളൊരു അമ്മയല്ല ആ, വേടൻ്റെ മനസ്സിലുള്ളൊരമ്മ.
അല്ല. അല്ല.
അതെങ്ങനെയുള്ളൊരമ്മയായിരുന്നു വേടൻ്റെ ഒരു അനുഭവത്തിലുള്ളൊരമ്മ?
അത് ഇതിനിപ്പോൾ എനിക്ക് തോന്നുന്നതേ, ഈ നമ്മളെപ്പോലെ ഈ അധസ്ഥിതരായ ഒരുപാട് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിലെ അമ്മമാർ എല്ലാവരും ഇതേമാതിരി മക്കളെക്കുറിച്ച് ആലോചിക്കാനോ മക്കളുടെ ഭാവി എന്തിരി എന്തായിരിക്കുമെന്നതിനെ കുറിച്ച് ആലോചിക്കാനോ അവർക്ക് പറ്റുന്നില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം
അത് അവനെ പഠിപ്പിച്ച് ഒരു വലിയ നിലയിലാക്കണം, സ്പെഷ്യൽ ട്യൂഷൻ അയക്കണം, ട്യൂഷൻ അയക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള
ഒരു പ്രാഥമിക ബോധം ഈ അമ്മമാർക്ക് ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ആ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നന്നത്തെ കാര്യങ്ങൾ നടത്തി പോകാ നടത്തി പോകാൻ വേണ്ടി പട്ടിണി ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഓടി നടന്ന് ജോലിയെടുക്കുന്ന അമ്മമാരെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്.
കഴിഞ്ഞു പോകണം, പട്ടിണി ഇല്ലാതിരിക്കണം. ഉം, ഉം.
ഞാൻ അതല്ലാത്ത അമ്മമാരെയും കണ്ടിട്ടുണ്ട്, വീട്ടിലിരുന്ന് പണിയെടുക്കുന്ന ഹൗസ് വൈഫ് എന്നൊക്കെ പറയുന്ന. അതായത് അവർ ലൈക്ക് മനസ്സിലായോ? എൻ്റെ അമ്മയൊന്നും അങ്ങനത്തെ അമ്മയായിരുന്നില്ല.
ഒരു ഒരു പക്ഷേ ഈ പിന്നാലെ നടന്ന് ചോറ് കൂട്ടാൻ വരുന്ന അമ്മ എന്നുള്ളതൊരു ലക്ഷറിയാണ് വേടനെ സംബന്ധിച്ചല്ലേ?
അയ്യോ! കോടീശ്വരനായി ഞാനപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ. ആ.
അങ്ങനെ ഒരു അമ്മ ഉണ്ടായിരുന്നു കോടീശ്വരനായനെ.
ഞാൻ കുഴപ്പമില്ല, ഞാൻ ഇനിയും കോടീശ്വരനാവും ആ സ്നേഹം കൊണ്ട്.
സ്നേഹമുണ്ട്, സ്നേഹമുണ്ട്, അത് സ്നേഹമുണ്ട്. അത് ഒരുപാട് മനുഷ്യരുണ്ട് സ്നേഹിക്കാൻ.
അതെ അതെ.
പക്ഷേ അങ്ങനെ ഒരു അമ്മയെ കിട്ടാത്തത് കൊണ്ടൊരു ദാരിദ്ര്യം കൂടിയുണ്ട്. അഥവാ അമ്മയുടെ ഒരു അവസ്ഥ
അതെല്ലാ മക്കൾക്കും അമ്മ ഭയങ്കര നെസസറി ആയിട്ടുള്ള കാര്യമാണല്ലോ എല്ലാ മക്കൾക്കും.
അതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു അമ്മയാണ് കണ്ടത് അല്ലേ?
ആണ്.
വീടുകളിൽ നിന്ന് വീടുകളിലേക്ക് അല്ലേ?
ആണ് ആണ് ആണ്.
ഇപ്പോൾ നമ്മൾ മറ്റേ മെഹ്റൂജയുടെ ഫോട്ടോ കണ്ട സമയത്ത് ആ ആ മെഹജൂറയുടെ ഫോട്ടോ തരുന്ന സമയത്ത് ഞാൻ മെഹജൂറയെ കുറിച്ച് കേൾക്കുമായിരുന്നു.
ആ മെഹജൂറ ആ മെഹജൂറ.
അപ്പോൾ മെഹജൂറ പറയുന്നുണ്ട് ആ സമയത്ത് അമ്മയ്ക്ക് മോനെ കുറിച്ച് പറയാനുണ്ട്, പക്ഷേ എന്നാൽ അങ്ങനെയൊന്നും പറയാനൊന്നും അറിയില്ല അല്ലേ?
ഇല്ല ഇല്ല, നമ്മളങ്ങനെ ആത്മബന്ധങ്ങളൊന്നും ഇല്ല അമ്മയായിട്ട്.
ആ
അതിപ്പോൾ എൻ്റെ ഫാദർ എൻ്റെ കൂടെയാണ് നിൽക്കുന്നത്.
ആ
പുള്ളിക്കാരനായിട്ട് ഞാനിപ്പോൾ ഒരു ആത്മബന്ധം ഇപ്പോഴാണ് ഉണ്ടാക്കിയെടുത്തത്. എന്നെ ഒരുപാട് നോക്കിയിട്ടുള്ളതും എൻ്റെ അപ്പനാണ്.
ഉം.
കുറേ കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു മനുഷ്യനാണ് അയാൾ.
ഉം, ഉം.
പക്ഷേ നമ്മൾ തമ്മിൽ ആത്മബന്ധങ്ങളില്ലെന്നേ. സ്വകാര്യ നിമിഷങ്ങൾ ചിലവാക്കുക, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, ആ ഒരു കൾച്ചർ ഈ പറയുന്ന സമൂഹത്തിനകത്ത് ഇത് ആ
ഉം. ഒരു ടിപ്പിക്കൽ സാധാരണ മലയാളിയുടെ കുടുംബത്തിൽ കാണണമെന്ന് അവൻ ആഗ്രഹിക്കുകയോ സ്വപ്നം കാണുകയോ സിനിമാ ഫ്രെയിമിൽ കാണുകയോ ചെയ്യുന്ന ഒരു അച്ഛൻ അമ്മ ഇങ്ങനെ ഒരുമിച്ച് കിടന്ന് ഒരേ പുതപ്പിൻ്റെ കീഴിൽ ഉറങ്ങി രാവിലെ എഴുന്നേറ്റ് പഠിപ്പിച്ച് അല്ലേ, അങ്ങനെ പോകുന്നൊരു ബാല്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടൊരു ചെറിയ നഷ്ടവും സംഭവിച്ചിട്ടുണ്ട്. അതൊന്ന് ആ, ആ, ഈ പറയുന്ന രീതിയിൽ അങ്ങനെ സ്കൂളിലേക്കൊക്കെ പോയി പഠിച്ച് ഇങ്ങനെ വരണം എന്നുള്ളത്. രണ്ടാമത്തത് ചില ശീലങ്ങളുടെ കാര്യത്തിലും ആ, അങ്ങനെ വഴികാട്ടാൻ ആരും ഉണ്ടായിരുന്നില്ല.
ഉണ്ട്. അത് എനിക്ക് ഏറ്റവും കൂടുതൽ റിഗ്രറ്റ് ഉള്ള ഒരു കാര്യം കൂടിയാണ്.